ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് കുറേ ആളുകൾ എന്നോട് ചോദിക്കണതാണ്, പല സ്ഥലത്തും കാണുമ്പോൾ എന്താണ് പണി, എന്താണ് ജോലി, ഇങ്ങനെ കറങ്ങി നടക്കുന്നതാണ്, വേറെ പണിയൊന്നുമില്ലേ. കുറേ ആളുകൾക്ക് നമ്മളെന്തെങ്കിലും പണിക്ക് പോകണം, ഇങ്ങനെ എവിടേക്കും പോകാൻ പാടില്ല, എവിടെയെങ്കിലൊക്കെ ഇരുന്ന് പണിയെടുക്കണം, അങ്ങനെയാണ് കുറേ ആൾക്കാരെ മനോഭാവം എനിക്ക് മനസ്സിലായത്. ബാക്കിയുള്ളവർ പിന്നെ സന്തോഷത്തിന് ചോദിക്കണതാണ്, നമുക്ക് എന്തെങ്കിലും പണിയുണ്ടോ, ഇങ്ങനെ കറങ്ങുതന്നെയാണോ, എന്തെങ്കിലുമൊക്കെ പണി വേണ്ടേ. കറക്കം നമ്മളെ ജോലിൻ്റെ ഒരു ഭാഗം തന്നെയാണ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഞാൻ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്താണ് എൻ്റെ ജോലി, എന്താണ് ഞാൻ ചെയ്യണ ജോലി, എന്തെങ്കിലും ജോലി ഉണ്ടോ? അപ്പോൾ ഞാൻ ഞങ്ങളുടെ ഒരു സംരംഭമുണ്ട്. ആ സംരംഭത്തിൻ്റെ പ്രവേശന കവാടത്തിലൂടെയാണ് ഇപ്പോൾ ഞാൻ കയറി വന്നത്. കുറേ ആളുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ പല ഭാഗങ്ങളിലായിട്ട് കണ്ടിട്ടുണ്ടാവും പരസ്യമായിട്ട്, ക്യാമിനോവ ഇൻ്റർനാഷണൽ ഗേൾസ് ക്യാമ്പസ് എന്നൊക്കെ പറഞ്ഞിട്ട് പരസ്യം കണ്ടിട്ടുണ്ടാവും. പരസ്യത്തിലൂടെ അല്ലാതെ ഞാൻ എന്താണ് അതിൽ നിന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി വന്നതാണ്. എൻ്റെ പണി എന്താണെന്ന് അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. കൂട്ടത്തിൽ ഇതാർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ എങ്ങനെയെങ്കിലും ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരായ ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സംരംഭമാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടും കൂടിയാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. ഞാനിപ്പോൾ ഇത് കാടാമ്പുഴയിലാണ് നിൽക്കുന്നത്. മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ സെൻറ്ററിൽ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററാണ് ഇങ്ങോട്ട് ഏകദേശം ദൂരം ഉണ്ടാവുക. തൊട്ടടുത്ത് പോലീസ് സ്റ്റേഷൻ ഉണ്ട്. ഇതിവിടെ ഒരു അഞ്ചര ഏക്കറിൽ പരന്ന് കിടക്കുന്ന ഒരു ലാൻഡാണ്. ഈ ലാൻഡിലാണ് ഞങ്ങൾ സംരംഭമുള്ളത്. അവിടെ മുകളിൽ കാണുന്ന ബിൽഡിംഗ് സമുച്ചയങ്ങളൊക്കെ അതിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ കടന്നു വരുന്നൊരു വഴിയാണിത്. ഇൻ്റർലോക്കൊക്കെ ചെയ്ത് മനോഹരമായൊരു വഴിയാണ് ഇതൊക്കെ. ഇവിടെ ഞങ്ങളൊരു ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിപ്പോൾ ഇങ്ങനെ നിരത്തിയിട്ടൊരു ഭൂമിയാണ് ഇവിടെ. ഇനിയിപ്പോൾ എന്താണ് ഇവിടെ എന്ന് അറിയാൻ ഇപ്പോൾ ഞാൻ എന്താണെന്ന് പറഞ്ഞിട്ടില്ല. അതായത് പെൺകുട്ടികൾ പത്താം ക്ലാസ്സിന് ശേഷമുള്ള പെൺകുട്ടികൾക്കൊരു ഇസ്ലാമിക അന്തരീക്ഷത്തിൽ plus one science with NEET കോച്ചിങ്ങോട് കൂടി പഠിക്കാൻ പറ്റിയ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഇപ്പോൾ ഒരു വർഷമായിട്ട് ഞങ്ങളിത് സക്സസ്ഫുള്ളി റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വർഷം കംപ്ലീറ്റ് ആയി. ഇപ്പോൾ ഈ കഴിഞ്ഞ മെയ് നാലാം തീയതിയുള്ള നീറ്റ് എക്സാമിൽ ഞങ്ങളുടെ ഇവിടുന്ന് കുറേ കുട്ടികൾ നീറ്റ് എക്സാമിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നീറ്റ് റിപ്പീറ്റിൻ്റെ ഒരു ബാച്ച് ഉണ്ട്. ആ കുട്ടികളാണ് നീറ്റ് എക്സാമിൽ അറ്റൻഡ് ചെയ്തത്. പ്ലസ് വണ്ണ് ഒരു ബാച്ച് ഉണ്ട്. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. പുതിയ വർഷത്തേക്ക് ഒരുപാട് കുട്ടികൾ നിലവിൽ അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഓഫീസിൽ അഡ്മിഷനുമായി ബന്ധപ്പെട്ടിട്ട് പേരൻസും വിദ്യാർത്ഥികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്തുള്ള കാഴ്ചകളും ഫെസിലിറ്റീസൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. മെയിൻ ഗേറ്റാണത്. ആ ഗേറ്റ് ഇങ്ങനെ കടന്ന് വന്നാൽ അവിടെ നിങ്ങൾക്കൊരു ഗേറ്റും കൂടി കാണാം. പെൺകുട്ടികളുടെ സ്ഥാപനം ആയതുകൊണ്ട് റെസിഡൻഷ്യലും കൂടി ആയതുകൊണ്ട് ഇപ്പോൾ ഒരു രക്ഷിതാക്കൾ അത്രയും വിശ്വസ്തയോടുകൂടി ഇവിടെ ഏൽപ്പിച്ചു പോവുകയാണല്ലോ കുട്ടികളെ. അപ്പോൾ ആ കുട്ടികളുടെ ഒരു സേഫ്റ്റി നമ്മുടെ ഒരു സ്ഥാപനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അത്രയും സേഫായിട്ട് കുട്ടികളെ സുരക്ഷിതമായി ഇവിടെ പാർപ്പിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ഗേറ്റ്, അത് കഴിഞ്ഞാൽ അവിടെ ഒരു ഗേറ്റ്. ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ശബ്ദങ്ങളൊന്നും പൊതുവെ ഇല്ല. ഒരു കാമാൻ ക്വയറ്റ് ഒരു ഒരു ഏരിയയാണ്. അതായത് ഇപ്പോൾ ഒരു പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് പഠിക്കാൻ പറ്റിയൊരു ഏരിയയാണ്. ശബ്ദങ്ങളൊന്നുമില്ല, നല്ല പ്രകൃതി. ഇപ്പോൾ ഉച്ചയായതുകൊണ്ട് നല്ല ചൂടാണ് കേട്ടോ. പ്രകൃതിയോട് ഇണങ്ങി ചേർന്ന് രാവിലൊക്കെ നല്ലൊരു തണുത്തൊരു അന്തരീക്ഷമാണ് വൈകുന്നേരം അങ്ങനെയൊക്കെ ആണെങ്കിൽ. താഴെ നിന്ന് ഇങ്ങനെ കയറി വന്നാൽ ഇതാ കണ്ടില്ലേ, ക്യാമിനോവ ഇൻ്റർനാഷണൽ. ഇതാണ് ഞങ്ങളുടെ സംരംഭം. ഇപ്പോൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇത് കുട്ടികളുടെ ക്യാൻറ്റീൻ സൗകര്യമാണ്. ഇതിൻ്റെ അകത്താണ് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം. അതിൻ്റെ തൊട്ടപ്പുറത്ത് അവിടെ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ഫുഡാണ്. നമുക്കൊരു കാക്കയും ഒരു താത്തയുണ്ട്, അവരാണ് ഫുഡ് പ്രിപ്പയർ ചെയ്യുക. അതിൻ്റെ അകത്തുനിന്ന് കഴിക്കാനുള്ള സൗകര്യമാണ്. അങ്ങോട്ട് ഇപ്പോൾ ഞാൻ പോകുന്നില്ല, അവിടെ ഇപ്പോൾ അത് ക്ലോസ് ചെയ്തേക്കുക, വെക്കേഷൻ ആയതുകൊണ്ട് ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ഇൻ്റർലോക്ക് ചെയ്തിട്ട് അവിടെ ഒരു ഗാർഡനാണ്. അവിടെ കുറച്ച് തൈകളൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്, അതൊക്കെ വളർന്നു വരുന്നുള്ളൂ. ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ ഇങ്ങനെ കുട്ടികൾക്ക് വൈകുന്നേരത്ത് വിശ്രമിക്കാനും അതുപോലെ ഫ്രീ ആയി വന്നിരുന്ന് പഠിക്കാനൊക്കെ ഉള്ള, ഇവിടെയൊക്കെ പല കുട്ടികളും വന്നിരുന്ന് പഠിക്കുന്ന ഏരിയകളാണ്. ഇപ്പോൾ ഇതൊക്കെ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ഇപ്പോൾ ഓരോ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കുട്ടികൾക്ക്. അപ്പോൾ പുറത്ത് വന്ന് പഠിക്കേണ്ട കുട്ടികളുണ്ടെങ്കിൽ അങ്ങനെ വന്നിരുന്ന് പഠിക്കുക, അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അകത്തേക്ക് കയറിയിട്ട് ഇപ്പം ഇനി ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ട്, എന്തൊക്കെയാണ് സൗകര്യം, ഇതൊക്കെ അറിയാൻ ആഗ്രഹം ഉള്ള ആളുകൾ, നമ്മളെ വീഡിയോ കാണുന്ന ആളുകളും നമ്മളെ സ്നേഹിക്കണേ, നമ്മളെ സപ്പോർട്ട് ചെയ്യണേ, ഫോളോ ചെയ്യണ ഒരുപാട് നല്ല നല്ല സുഹൃത്തുക്കളുണ്ട്. പല സ്ഥലത്തുനിന്നും കാണുമ്പോൾ എന്താണ് ജോലി, എന്തൊക്കെയാണ് നിങ്ങളെ ജോലികളെന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാനിങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. നമ്മളെ പ്രധാനപ്പെട്ട ഓഫീസിൻ്റെ ഒരു ഭാഗമാണിത്. വിശാലമായൊരു ഓഫീസാണ്, റിസപ്ഷൻ ഏരിയയാണ്, വെയിറ്റിംഗ് ലോഞ്ചാണ് വരുന്ന ആളുകൾക്ക്, പേരൻസിനൊക്കെ വെയിറ്റ് ചെയ്യാനുള്ളത്. ഈ സൈഡിൽ ഇങ്ങനെ മൂന്ന് ക്യാബിൻസ് ഉണ്ട്. ഇത് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറെ ക്യാബിനാണ്. ഇത് തുറന്നാൽ പിന്നെ ഞാൻ തന്നെയാണ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ. അപ്പോൾ ഞാനത് പറയാൻ കാരണം നമ്മൾ പൂർണ്ണമായി ഉത്തരവാദിത്തത്തോടു കൂടി ഉള്ളൊരു സംരംഭമാണ്, അല്ലാതെ വെറുതെ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് ഇട്ടതല്ല. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യണം. ഞാൻ എൻ്റെ ഫുൾ ടൈം ഇൻവോൾവ് ആയ എൻ്റെ ജീവിതത്തിലൊരു സംരംഭമാണ് ക്യാമിനോവ ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന school. Academic director, administrator, administrator എൻ്റെ സുഹൃത്തിന്റെ കൂടെ പല വീഡിയോയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഷഫീഖ് സഖാഫി. അദ്ദേഹം ഇവിടെ ഉണ്ട്, വർക്ക് നടക്കുന്നുണ്ട് അവിടെ എവിടെയാണുള്ളത്. ഇത് ചീഫ് പാട്രോണിൻ്റെ ഓഫീസാണ്, മാനേജിങ് ഡയറക്ടർ. ഇതിലൂടെ നമുക്ക് അകത്തേക്ക് കയറാം. ഇപ്പോൾ ഇവിടെ നോ എൻട്രി വെക്കാൻ കാരണം നമ്മൾ പേരൻസ് വരികയാണെങ്കിൽ ഫുൾ ഗേൾസ് റെസിഡൻഷ്യൽ ഹോസ്റ്റൽ ഒക്കെ അപ്പുറത്താണുള്ളത്. അപ്പോൾ പേരൻസ് വരുമ്പോൾ ജെൻസ് പേരൻസിനെ നമ്മൾ അകത്തേക്ക് കയറ്റി വിടാറില്ല. കാരണം ഒരുപാട് കുട്ടികൾ അവരുടെ ഒരു സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടുള്ളൊരു ഏരിയ ആണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നോ എൻട്രി. ഇപ്പോൾ കുട്ടികളൊന്നുമില്ല, വെക്കേഷൻ ആണല്ലോ. ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ നമുക്ക് ഒരു വെയിറ്റിംഗ് ലോഞ്ചും കൂടി ഉണ്ട്. ഇപ്പോൾ ലേഡീസ് പേരൻസ് ഉണ്ടെങ്കിൽ അവരെ വെയിറ്റ് ചെയ്യിപ്പിക്കാനുള്ളൊരു ലോഞ്ചാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഞാൻ പറഞ്ഞത് ഇവിടെ എല്ലാ ഭാഗത്തും എ സിയാണ്. ഞാൻ ചൂട് പുറത്ത് ചൂടാണ്, അകത്ത് ചൂടില്ല എന്ന് വെറുതെ പറഞ്ഞത്. എല്ലാ ഭാഗത്തും എ സിയാണ്. പിന്നെ ഈ ഭാഗത്തൊരു വാഷ്റൂമുണ്ട്, ടോയ്ലറ്റും സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമ്മളെ ഈ ക്യാമ്പിനോവ എന്താണ് എന്ന് പറഞ്ഞു തരുന്ന ഒരുപാട് സാധനങ്ങൾ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇതിലൂടെയും ആ ഭാഗത്തു കൂടിയും സെയിം വഴിയാണ് അകത്തേക്കുള്ളത്. അപ്പം അകത്തേക്ക് പോകുമ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഓൺലൈൻ ക്ലാസ്സുകൾ നടത്തുന്ന സ്റ്റുഡിയോ ആണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ക്യാമ്പിനോവൻ്റെ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ യൂട്യൂബിലൊക്കെ ലഭ്യമാണ്. അപ്പോൾ അതിൻ്റെ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്ന സ്റ്റുഡിയോ ആണ്. ഇതൊക്കെ ഓഫീസിൻ്റെ ഓരോ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇങ്ങോട്ട് പുറത്തേക്ക് വരുമ്പോൾ ഇവിടെയാണ് പെൺകുട്ടികളുടെ എല്ലാ കാര്യങ്ങളും ഇവിടെയാണുള്ളത്. ഇതിൻ്റെ ഈ ഉൾഭാഗത്തേക്കാണ് പെൺകുട്ടികളുടെ ക്ലാസ്, ഹോസ്റ്റൽ സംവിധാനമൊക്കെ വരുന്നത്. അതായത് ഇപ്പോൾ ഓഫീസിൽ വന്ന ഒരാൾക്ക് ഇങ്ങോട്ടൊരു ബന്ധമില്ല, ഇവിടുത്തെ പെൺകുട്ടികളുടെ ഈ ഏരിയയിലേക്ക് ഓഫീസിനൊരു ബന്ധമില്ല. ഇതിങ്ങനെ വലിയൊരു നടുമുറ്റം, നല്ല വിശാലമായ സൗകര്യം. അപ്പോൾ ഈ ഭാഗത്തേക്ക് ഞാൻ ഓരോന്ന് കാണിച്ചു തരാം. ഈ ഭാഗത്ത് വരുമ്പോൾ നമ്മളെ നീറ്റ് നീറ്റ് റിപ്പീറ്റാണ് മെയിൻ. അതായത് ഇപ്പോൾ ഡോക്ടറാവാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് പ്ലസ് വൺ പ്ലസ് ടു പഠനത്തിന് ശേഷം നീറ്റ് റിപ്പീറ്റ്, നീറ്റ് കോച്ചിങ്, അതിൻ്റെ ക്ലാസ് റൂമാണിത്. Class room full A C സൗകര്യത്തിൽ മനോഹരമായ ക്ലാസ് റൂം. പുറത്തുനിന്ന് യാതൊരു ശബ്ദവും ഇതിൻ്റെ അകത്തേക്ക് വരാത്ത രൂപത്തിൽ ക്രമീകരിച്ച ഒരു ക്ലാസ് റൂമാണ്. വലിയ ടി വി സംവിധാനങ്ങളുണ്ട്, എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും ഒരുക്കിയ ഒരു ക്ലാസ് റൂമാണ്. അത്യാവശ്യം കുട്ടികളെ ഇപ്പോൾ ഇതിലേകദേശം നമ്മളെ കുട്ടികൾ കഴിഞ്ഞ വർഷത്തോളം ഏകദേശം ഫില്ലായ ഒരവസ്ഥയായിരുന്നു. ഇപ്പോഴും അഡ്മിഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ശബ്ദങ്ങളൊക്കെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ ഫുൾ വർക്ക് നടക്കുകയാണ്. നമുക്ക് കഴിഞ്ഞ വർഷത്തേക്കാൾ കുറച്ച് കൂടുതൽ അഡ്മിഷൻ വന്നതുകൊണ്ട് താഴെ അവരെ പിന്നെ ഫുൾ ഫെസിലിറ്റീസ് ഇല്ലാത്തതുകൊണ്ട് മുകളിലേക്കുള്ള സൗകര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഏരിയ ഫുള്ള് ക്ലാസ് റൂമുകളാണ്. ഇത് നമ്മളെ പ്ലസ് വൺ ക്ലാസ് റൂമാണ്. പിന്നെ ഇങ്ങനെ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ നമുക്കൊരു സ്റ്റഡി റൂമാണ് വരുന്നത്. പിന്നെ മുകളിലേക്കുള്ള സൗകര്യമാണ്. ഇപ്പോൾ ഇതിലൂടെ പോയാൽ ഇപ്പോൾ പ്ലസ് വൺ പ്ലസ് ടു കുട്ടികൾക്കൊക്കെ പഠനത്തിൻ്റെ കൂടെ ആക്ടിവിറ്റീസുകളൊക്കെ വേണമല്ലോ. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു സ്വിമ്മിങ് പൂളിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ വർക്ക് ഓൺ ഗോയിങ് ആണ്. ഇവിടെ പിന്നെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് മഴയൊക്കെ പെയ്തതുകൊണ്ട് നമുക്ക് ഉദ്ദേശിച്ച സമയത്ത് കംപ്ലീറ്റ് ആക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് ഇതപ്പോൾ. ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇപ്പോൾ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കാണുന്നത് ഈ ഒരു ഭാഗമാണ്. പെൺകുട്ടികൾക്ക് അപ്പുറത്തേക്കൊന്നുമില്ല, അവർക്ക് അവരുടെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് പ്രയർ ഹാളാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്കൊരു സ്റ്റഡി റൂമാണ് വരുന്നത്. ലൈബ്രറി സംവിധാനങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഇതും ഫുള്ള് എ സി സൗകര്യത്തിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഫുൾ എ സി സൗകര്യമാണ്. അത്യാവശ്യം ടേബിളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് കുട്ടികൾ ഇരുന്നൊരു ഒരു ഡിസോർഡറിലാണ് കിടക്കുന്നത്. നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വരികയാണ്. പിന്നെ ഇവിടെ നമ്മളൊരു വാട്ടർ ഫിൽട്ടർ വെച്ചിട്ടുണ്ട്. അതായത് അത്ര വെള്ളമൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ ഒരുപാട് കുട്ടികൾ താമസിക്കുന്ന ഒരു ഏരിയ ആണല്ലോ, അപ്പോൾ അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ കൊടുക്കണം. ഇതൊക്കെ നമുക്ക് ഹോസ്റ്റലുകളാണ്. ഇതിൻ്റെ അകത്തൊക്കെ ഹോസ്റ്റലുകളാണ് വരുന്നത്. ഇവിടെ ഹോസ്റ്റലാണ്, ഇവിടെ ഹോസ്റ്റലാണ്. നമുക്ക് ജസ്റ്റ് ഒരു ഹോസ്റ്റലിൻ്റെ ഒരു ഉള്ളിലെ കാഴ്ച വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഒരു ഹോസ്റ്റലിലേക്ക് കയറിയാൽ ഇതാ ഇതുപോലത്തെ, ഇതിൻ്റെ മെയിൻ എന്താ വെച്ചാൽ നമ്മൾ ഡബിൾ കട്ടിൽ എന്നുള്ളൊരു സിസ്റ്റം നമ്മളുടെ ഹോസ്റ്റലുകളിലില്ല. സിംഗിൾ കട്ടിലാണ്. സിംഗിൾ കട്ടിൽ ബെഡ്, തലയിണ, പിന്നെ വിത്ത് എ സി ആണ്. പിന്നെ ഓരോ കുട്ടികൾക്കും ഷെൽഫ് സൗകര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ അഡ്മിഷൻ്റെ സമയത്ത് രക്ഷിതാക്കളെ വിളിച്ച സമയത്ത് നമ്മളോട് ചോദിച്ചതാണ് ഡബിൾ കട്ടിലാണോ സിംഗിൾ കട്ടിലാണോ എന്നുള്ളത്. നമ്മളിവിടെ ഡബിൾ കട്ട് എന്നുള്ളൊരു സിസ്റ്റം ഇതുവരെ കൊടുത്തിട്ടില്ല. തുടർന്നുള്ള വർഷങ്ങളിൽ നമ്മൾ സിംഗിൾ കട്ടിൽ എന്നുള്ളൊരു സിസ്റ്റത്തിലാണ് പോകുന്നത്. ഇതൊക്കെ അതുപോലത്തെ ഹോസ്റ്റലുകൾ തന്നെയാണ്. ഈ ഒരു ഭാഗം മൊത്തം ടോയ്ലറ്റ് സൗകര്യങ്ങളാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇത് നമ്മളെ ഫയർ ആൻഡ് സേഫ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള സം സാധനങ്ങളാണ്. ഇത് നമുക്കൊരു വലിയൊരു കോൺഫറൻസ് ഹാളാണ് ഇതിൻ്റെ അകത്ത്. അതായത് കുട്ടികൾക്കൊരു പ്രോഗ്രാമൊക്കെ നടത്താണ് കോൺഫറൻസ് ഹാളാണ്. ഇപ്പോൾ ഇവിടുത്തെ പ്രധാന ഒരു ഹൈലൈറ്റ് ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു നടുമുറ്റം. അതായത് കുട്ടികൾക്ക് ഇതിൻ്റെ അകത്ത് അവരുടെ ഒരു സുരക്ഷിതമായി എല്ലാം ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ. ഇപ്പോൾ ഈ ഇവിടുന്നാണെങ്കിൽ അങ്ങോട്ട് യാതൊരു പ്രശ്നങ്ങളുമില്ല, ശബ്ദങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ അകത്ത് ഇവിടെ ഹോസ്റ്റൽ സിസ്റ്റം, അവിടെ class room, prayer hall, study hall. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് മുകളിലേക്കുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഇങ്ങനെ ഷീറ്റാണെന്ന് നോക്കണ്ട, ഇത് മറ്റേ ഷീറ്റിനെ കുറിച്ച് അറിയുന്ന ആളുകൾക്ക് അറിയുണ്ടാവും. ഇത് സാൻഡ്വിച്ച് പാനലാണ്. അതായത് മഴ പെയ്താൽ ഉള്ളിലേക്ക് ശബ്ദം വരില്ല, ചൂട് ഉള്ളിലേക്ക് വരില്ല. അങ്ങനത്തെ ഒരുപാട് പ്രത്യേകതകളുള്ള ഷീറ്റ് ഷീറ്റിനെ കുറിച്ച് അറിയുന്ന ആളുകൾക്ക് അത് അറിയുണ്ടാവും. സാൻഡ്വിച്ച് പാനൽ എന്ന് പറയും. അപ്പം അങ്ങനത്തെ ഷീറ്റ് വെച്ചാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ താഴെ നമ്മൾ ജിപ്സം ചെയ്യും. അതായത് അത്രയും ഒരു പ്രീമിയം സെറ്റപ്പിലാണ്. താഴെ എങ്ങനെയാണോ ഉള്ളത് അതുപോലത്തെ ഒരു പ്രീമിയം സെറ്റപ്പിൽ തന്നെയാണ് മുകളിലുണ്ടാവുക. പിന്നെ ബെല്ലൊക്കെ ഉണ്ട്. താഴത്തെ പോലെ തന്നെ ഫുൾ എ സിയാണ്. നമ്മൾ ഹോസ്റ്റൽ എ സിയാണ്, ക്ലാസ് റൂം എ സിയാണ്, സ്റ്റഡി ഹാൾ എ സിയാണ്, ലൈബ്രറി എ സിയാണ്. അതായത് എ സി എല്ലാ സൗകര്യങ്ങളും എ സിയിലാണ് നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ വഴിയിലൂടെയാണ് പുറത്ത് ഇതിലേക്ക് കയറിയത്. നമ്മൾ ഈ വഴിയിലൂടെ പോകുമ്പോൾ സെയിം ആ ഭാഗവും ഈ ഭാഗവും സെയിം വഴിയാണ്. ഇതൊക്കെ ഓഫീസ്, ഓരോ ഓഫീസ് സ്റ്റാഫ് റൂമുകളാണ്, ടീച്ചേഴ്സിൻ്റെ ക്യാബിനുകളാണ് ഇവിടെയൊക്കെ ഉള്ളത്. ഇപ്പോൾ ഇതിലൂടെയാണ് നമ്മൾ അങ്ങോട്ട് പോയത്. നമ്മൾ വന്നത് ഇപ്പുറം വഴിയാണ്. ഇനി ഓഫീസിലേക്ക് കടക്കുമ്പോൾ ഈ ഒരു വഴി നമുക്ക് ഓഫീസിലേക്ക് ഇങ്ങനെ വരാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മളെ മെയിനായിട്ടുള്ള ഓഫീസ്. അപ്പോൾ എന്താണിപ്പോൾ എൻ്റെ ഒരു മേഖല, ഞാൻ എന്താണ് എവിടെയാണ് വർക്ക് ചെയ്യണത്, എന്താണ് ജോലി എന്നൊക്കെ അറിയാൻ ആഗ്രഹിച്ച നമ്മളൊരുപാട് ഫോളോവേഴ്സും ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. പല സ്ഥലത്തുനിന്ന് കാണുമ്പോൾ എന്താണ് പണി, ഇപ്പം എന്തെങ്കിലും ജോലി ഉണ്ടോ, എവിടെയെങ്കിലും സേവനമുണ്ടോ, പള്ളിയുണ്ടോ, മദ്രസ ഉണ്ടോ എന്നൊക്കെ ചോദിക്കണ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സന്തോഷം. ഞാനിപ്പോൾ ഇതിങ്ങനെ ഇതിലൂടെ കാണിക്കാനുള്ള കാരണം തന്നെ അതാണ്. അതുകൂടാതെ ആർക്കെങ്കിലും ഇപ്പം നമ്മളെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇപ്പോൾ പെൺകുട്ടികളൊക്കെ ഇതുപോലത്തെ സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ക്യാമിനോവയുമായി ബന്ധപ്പെടാൻ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ നമ്പർ താഴെ കൊടുക്കാം. ഇപ്പം ഇന്നത്തെ കാലം അറിയാം, രക്ഷിതാക്കളൊക്കെ കുട്ടികളെ സുരക്ഷിതമായി പഠിപ്പിക്കാൻ പറ്റുന്ന ഒരു ക്യാമ്പസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ പഴയ കാലത്തൊക്കെ നമ്മൾ ബാംഗ്ലൂർ അങ്ങനത്തെ ഹൈടെക് സിറ്റികളിലേക്കാണ് ഇപ്പോൾ ഈ ഓരോ ഉന്നത പഠനങ്ങൾക്ക് വേണ്ടി വിദ്യാർത്ഥിനികളെ രക്ഷിതാക്കളെ അയക്കുന്നൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ നമ്മളെ നാട്ടിലാണെങ്കിലും പുറം നാടുകളിലാണെങ്കിലൊക്കെ ഇപ്പോൾ ഈ ലഹരികളുടെയും അതിൻ്റെയൊക്കെ ഒരു ഒരു കാലമാണ്. അപ്പോൾ അത്രയും സുരക്ഷിതമായിട്ട് ഒരു ക്യാമ്പസിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മനസ്സമാധാനത്തോടു കൂടി പെൺകുട്ടികളെ പഠിപ്പിക്കാൻ പറ്റിയൊരു ക്യാമ്പസാണെന്ന് എനിക്ക് നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പ് തരാൻ കഴിയും. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ ഒരു വർഷമായി നമ്മൾ ഇവിടെ കുട്ടികൾ പഠിച്ചു, അവർ എക്സാം എഴുതി, ഇപ്പോൾ വെക്കേഷനിലാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും ഞങ്ങളും വളരെ സന്തോഷത്തിലാണ്, അവരും വളരെ സന്തോഷത്തിലാണ്. അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്തൊരു ക്യാമ്പസാണ്. ക്യാമ്പസ് കാണാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് വന്ന് കാണാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഞാൻ താഴെ നമ്പർ കൊടുക്കുക, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓഫീസിൽ വർക്കിംഗ് ടൈമിൽ ആളുകളുണ്ടാവും, ഓഫീസ് സ്റ്റാഫുകളും അത് കൈകാര്യം ചെയ്യുന്ന ആളുകളുണ്ടാവും. അപ്പോൾ വന്നാൽ കാണാൻ പറ്റും. കാടാമ്പുഴയിലാണ് ഉള്ളത്. കാടാമ്പുഴ ടൗണിൽ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ അകലത്തിലാണ് ക്യാമിനോവ എന്ന് പറയുന്ന ഞങ്ങളുടെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉള്ളത്. അപ്പോൾ ഞാൻ താഴെ ഡീറ്റെയിൽസൊക്കെ കൊടുക്കുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക, വന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഡ്മിഷൻ എടുക്കുക. കഴിയുന്ന ആളുകൾ ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് ആളുകൾ ഇങ്ങനത്തെ സൗകര്യത്തെക്കുറിച്ച് അറിയാത്ത ആളുകളുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ച് കഴിയുന്നവർ ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു മനോഹരമായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.